നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം ഹരേ. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം ഗുരുവായൂരപ്പൻ ആനപ്പുറത്ത് കയറിയിരിക്കുകയായിരുന്നു. ആനപ്പുറത്ത് നല്ല ഭംഗിയുള്ള ഉണ്ണികൃഷ്ണൻ ആനയുടെ പുറത്ത് കയറിയിരിക്കാൻ ഇപ്പോഴേ തുടങ്ങിയിട്ടോ. ഉത്സവകാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂരപ്പൻ അധിക സമയവും ആനപ്പുറത്താണ് എന്നുള്ളതാണ്. കാരണം രാവിലെ നേരത്തെ ആനപ്പുറത്ത് കയറും ഭഗവാൻ. രാവിലെ ഈ ശിവേലി സമയത്ത്, ശിവേലി എന്ന് പറയുന്നത് രാവിലെ ഏഴ് മണി ആ സമയത്താണ് തുടങ്ങുക. ആ ശിവേലിക്ക് ആനപ്പുറത്ത് കയറി കഴിഞ്ഞാൽ അതിൻ്റെ നാലാമ മൂന്നാമത്തെ പ്രദക്ഷിണം കഴിഞ്ഞാൽ കൂട്ടി എഴുന്നള്ളിക്കുക, അതായത് കാഴ്ച ശിവേലിക്ക് എഴുന്നള്ളിക്കുക. ഒമ്പത് ഒമ്പതേകാല് വരെയും പിന്നെ ആനപ്പുറത്ത് തന്നെയാണ്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വീണ്ടും കാഴ്ച ശിവേലിയുണ്ട്. മൂന്ന് മൂന്നര ആകുമ്പോഴേക്കും തുടങ്ങും കാഴ്ച ശിവേലി. അത് അഞ്ചഞ്ചര അഞ്ചേ മുക്കാൽ വരെയൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ സമയവും ആനപ്പുറത്താണ്. വൈകുന്നേരം രാത്രിയിൽ ശി വിളക്കെഴുന്നള്ളിപ്പിന് ആനപ്പുറത്താണ്. അപ്പോൾ അധിക സമയവും ആനപ്പുറത്തിരിക്കുന്ന സമയമാണ് കേട്ടോ ഈ ഉത്സവകാലം എന്ന് പറയുന്നത്. ആ അപ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഉണ്ണി കുറച്ച് ഹൈറ്റിൽ കയറി ഇരുന്നിട്ട് ഇവിടുത്തെ ഉത്സവത്തിൻ്റെ ചടങ്ങ്, അതായത് ഉത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ, ആൾക്കാരൊക്കെ ശരിക്കും പണിയെടുക്കണില്ലേ, കഞ്ഞിയൊക്കെ കൊടുക്കണില്ലേ, പുഴുക്കൊക്കെ കൊടുക്കണില്ലേ, എല്ലാവർക്കും എത്തുന്നില്ലേ എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് വേഗം ആനപ്പുറത്ത് കയറിയിരിക്കുകയാണോ തോന്നാറുണ്ട്. അത്രയും സമയം ആനപ്പുറത്ത് സ്പെൻഡ് ചെയ്യാറുണ്ട്. പക്ഷെ ഇന്നലെ തുടങ്ങി കേട്ടോ, ഇന്നലെ ആനപ്പുറത്ത് തന്നെയായിരുന്നു ഗുരുവായൂരപ്പൻ. അപ്പം ഞാനത് ചോദിക്കുകയും ചെയ്തു, ഉണ്ണി ഇന്ന് തന്നെ ആനപ്പുറത്ത് കയറിയിരിക്കാൻ തുടങ്ങിയോ, ഉത്സവം വരാറായില്ലേ, അതിന് മുന്നോടിയായിട്ടാണോ എന്നൊക്കെ. അപ്പോൾ അതായിരുന്നു ഇന്നലത്തെ വിശേഷം. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ഇന്ന് എല്ലാ ചോദ്യങ്ങൾക്കും മുമ്പായിട്ടും ഒരു ഭക്തൻ്റെ അനുഭവം നമുക്ക് ഇന്നലെ കമൻറ്റിലൂടെ അറിയിച്ചതാണ്. കണ്ടിട്ട് എനിക്ക് എന്താ പറയുക, പൊട്ടിത്തെറിപ്പുണ്ടായെന്നൊക്കെ പറയില്ലേ, അത്രയ്ക്ക് സന്തോഷം തോന്നിയിട്ടോ, അത്രയ്ക്ക് അത്ഭുതം തോന്നിയ ഒരു നിമിഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു അനുഭവം. രമേശ് സുബ്രഹ്മണ്യൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് ഐ ഡിയിൽ കാണുന്നത്. അദ്ദേഹത്തിനുണ്ടായ അനുഭവം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഗുരുവായൂരപ്പനെ തൊഴുന്നതായിട്ട് അദ്ദേഹം സ്വപ്നം കണ്ടു എന്നും, അദ്ദേഹത്തിന് ഗുരുവായൂരപ്പനെ അടുത്ത് കാണുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ നിന്നും ഒരു തെച്ചിപ്പൂവ് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് വീണു. ഗുരുവായൂരപ്പൻ്റെ മാലയിൽ നിന്നായിരിക്കാം അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് ഒരു തെച്ചിപ്പൂവ് വീണു എന്നും അത് കിട്ടിയ സന്തോഷത്തിൽ അദ്ദേഹം ഉറക്കെ കരഞ്ഞുകൊണ്ട് ഉണ ഉണർന്നു. ഉണർന്ന സമയത്താണ് അദ്ദേഹത്തിന് ഓ ഇത് സ്വപ്നമാണെന്ന് വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നോക്കിയപ്പോൾ ആ പൂവ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു അത്രേ. ഈ രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ കയ്യിൽ എങ്ങനെയാണ് ആ ഒരു പൂവ് വന്നതെന്ന് ഇന്നും അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോഴാണ് അദ്ദേഹം റിയലൈസ് ചെയ്യുന്നത് അത് ശരിക്കും ഒരു സ്വപ്നമായിരുന്നില്ല, ഗുരുവായൂരപ്പൻ ശരിക്കും കാണിച്ചു കൊടുത്തതായിരുന്നു എന്ന്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ അനുഭവത്തിനെ പൂർണ്ണമായും വിശ്വസിക്കുന്നു, പൂർണ്ണമായും ഉൾക്കൊള്ളുന്നു. കാരണം ഇതുപോലൊരു അനുഭവമാണല്ലോ നമ്മൾ പൂന്താനത്തിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം വൈകുണ്ഠ ദർശനം നടത്തി തിരിച്ചു വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഇല്ലത്തിൻ്റെ വടക്ക് വശത്തെ വൃക്ഷങ്ങൾ താഴെ വീണ് കിടക്കുന്നത് കണ്ടു എന്നും അവരെയാണ് വൈകുണ്ഠത്തിൽ അദ്ദേഹം കണ്ടത് എന്നൊക്കെ പറഞ്ഞുല്ലോ. അതേമാതിരി ഒരു അനുഭവം തോന്നി കേട്ടോ ഈ രമേശ് സുബ്രഹ്മണ്യൻ എന്ന ഈ ഒരു ഭക്തന് ഉണ്ടായതായിട്ട് എനിക്ക് വളരെ സന്തോഷം തോന്നി. എനിക്ക് മാത്രമല്ല, ഈ സത്സംഗത്തിൽ കേൾക്കുന്ന ഓരോരുത്തർക്കും അത്ഭുതം തോന്നുന്ന ഒരു അനുഭവം തന്നെയാണ് ഇത്. ഇത് ഇത്തരം അനുഭവങ്ങളിലൂടെ നിങ്ങൾ ഓരോരുത്തരും കടന്നു പോകുന്നുണ്ടായിരിക്കാം. ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഷെയർ ചെയ്യൂ. നമുക്ക് ഈ സത്സംഗത്തിലൂടെ അതും കൂടെ അനുസ്മരിക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യത്തിലേക്ക് ശ്രീരാജ് എ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, എടത്തരികത്തുകാവിലെ അമ്മയ്ക്ക് ഇതുപോലെ കളഭാലങ്കാരം ഉണ്ടെന്ന്. കളഭാലങ്കാരം നമ്മൾ ഷീട്ടാക്കാറില്ല, പക്ഷേ കളഭം അല കളഭത്താൽ ഭഗവതിയമ്മേനെ അലങ്കരിക്കാറുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് കളഭ കളഭത്തിൽ അലങ്കരിക്കാറുള്ളത്. സുന്ദരിയായിട്ട് kalabhacharth ഉണ്ടാവാറുണ്ട്. അത് ഓരോരുത്തർ മാറി മാറി കീശാന്തിക്കാരാണ് അവിടുത്തെ പൂജ ചെയ്യാറുള്ളത്. ഓരോ കീശാന്തി കുടുംബത്തിലെ അംഗങ്ങളാണ്. അപ്പോൾ അവരുടെ ഒരു എന്താ പറയുക വൈഭവം പോലെ മാറ്റി മറിച്ചുമൊക്കെ ചെയ്യാറുണ്ട്. ചിലപ്പോൾ ചെറിയ ഉണ്ണി കൃഷ്ണൻ്റെ അനിയത്തി കുട്ടിയായിട്ട് പട്ടുപാവാടയൊക്കെ ഇട്ടിരിക്കുന്ന കുഞ്ഞു ഭഗവതിയമ്മയായിട്ട് ചേർത്ത ചന്ദനം ചേർത്താറുണ്ട്. ചിലപ്പോൾ ഭഗ വലിയ ഭഗവതിയമ്മയായിട്ട് അമ്മേന്ന് വിളിക്കാൻ പാകത്തിനുള്ള ഭഗവതിയമ്മയായിട്ടും ചന്ദനം ചേർത്താറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഭക്തൻ ചോദിച്ചിട്ടുണ്ട് സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിനെ കുറിച്ച് പറയുമെന്ന്. ഗുരുവായൂരപ്പൻ്റെ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം ഈ ഉത്സവകാലത്ത് മാത്രം പുറത്തേക്ക് എടുക്കുന്നതാണ്. ഉത്സവത്തിൻ്റെ രണ്ടാമത്തെ ദിവസം പന്തീരടി പൂജ കഴിഞ്ഞാൽ ഭഗവാനെ അവിടെ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ നാലമ്പലത്തിനകത്തായിട്ട് എഴുന്നള്ളിച്ച് ഇരുത്താറുണ്ട്. അതായത് ശിവേലി തിടമ്പാണ് അവിടേക്ക് എഴുന്നള്ളിച്ച് ഇരുത്താറുള്ളത്. ആ സമയത്ത് സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ തൊഴുന്ന ഭക്തജനങ്ങളുടെ ഏതാഗ്രഹവും ഭഗവാൻ സാധിപ്പിച്ചു കൊടുക്കുമെന്നാണ് പൂർവികരൊക്കെ പറയാറുള്ളത് കേട്ടോ. ഇതേപോലെ തന്നെ രാത്രിയിൽ അത്താഴപൂജയ്ക്ക് ശേഷം ഭഗവാനെ വീണ്ടും അതുപോലെ തന്നെ വടക്ക് വശത്ത് സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കാറുണ്ട്. അതേപോലെ തന്നെ ആറാട്ടിൻ്റെയും പള്ളിവേട്ടയുടെയും ദിവസം ഈ പഴുക്കാ മണ്ഡപത്തിലാണ് ഭഗവാന്റെ ദീപാരാധനയും നടത്താറുള്ളത്. പിന്നെന്താ പഴുക്കാ മണ്ഡപത്തിനെ കുറിച്ച് ഇത്ര തന്നെയുള്ളൂ കേട്ടോ. ജിത്തു അരവിന്ദ് എന്നൊരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട്, പല ആളുകളും വി ഐ പി ക്യൂ ദർശനത്തിന്, അതായത് ആയിരം രൂപ നെയ്വിളക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ നെയ്വിളക്കൊക്കെ ഷീട്ടാക്കിയിട്ട് തൊഴുന്നതിനെ വളരെ പരിഹാസമായിട്ട് പറയാറുണ്ട് കേട്ടോ. ഭഗവാന്റെ മുമ്പിൽ പൈസ ഉള്ള ആൾക്കാർ മാത്രമേ തൊഴണ്ടൂ, അല്ലാത്ത ആൾക്കാർക്ക് ക്യൂവിൽ നിൽക്കണം. പക്ഷേ ജിത്തു അരവിന്ദ് എന്ന ആ ഒരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു വി ഐ പി പാസ് കിട്ടിയെന്ന് കരുതിയിട്ടൊന്നും നമുക്ക് തൊഴാൻ പറ്റില്ല. അദ്ദേഹത്തിന് പലതവണ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് അങ്ങനെ വി ഐ പി പാസ് കിട്ടിയിട്ടും അദ്ദേഹത്തിന് തൊഴാൻ സാധിക്കാതെ പോയ സമയങ്ങളുണ്ടെന്ന്. ശരിയാണ് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഗുരുവായൂരപ്പനെ കണ്ടു തൊഴാൻ സാധിക്കുള്ളൂ. ഇവിടുന്നൊരു ഒട്ടനുഭവങ്ങളൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ ഗുരുവായൂരപ്പനെ കണ്ടു തൊഴാൻ ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, അവരവരുടെ ഗൃഹങ്ങളിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഗുരുവായൂരപ്പനെ നല്ലോണം പ്രാർത്ഥിച്ചൊന്ന് നമസ്കരിച്ച് ഇറങ്ങി നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല ദർശനം തന്നെ ലഭിക്കും കേട്ടോ. അനുഭവം കൊണ്ടാണ് പറയണത്, വിശ്വസിക്കൂ. അടുത്ത ചോദ്യം. അതേപോലെ ജിത്തു അരവിന്ദ് വേറൊരു ചോദ്യം കൂടെ ചോദിച്ചിട്ടുണ്ട്, ഈ ഉത്സവകാലത്ത് വി ഐ പി ദർശനം, അതായത് നെയ്വിളക്കിൻ്റെ ഷീട്ടെടുത്താൽ തൊഴാൻ സാധിക്കുമോ, എങ്ങനെയാണെന്ന്. ഒന്നും മുന്നേ കൂട്ടി പറയാൻ പറ്റുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, അന്നത്തെ ദിവസം ഞാൻ പറഞ്ഞില്ലേ സീനിയർ സിറ്റിസൺ ക്യൂ ഇല്ല എന്ന് പറഞ്ഞ് ചെന്ന് നോക്കിയപ്പോൾ ക്യൂ ഉണ്ടായിരുന്നു. അതേമാതിരി ഇപ്പം ഞാൻ നിങ്ങളോട് വി ഐ പി ദർശനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് വരുന്ന സമയത്ത് ചിലപ്പോൾ ഇല്ല എന്നായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോടുള്ള ഒരു ജെനുവിനിറ്റി, ആ ഒരു വിശ്വാസം നഷ്ടപ്പെടും. ഇപ്പോൾ ഉത്സവത്തിൻ്റെ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഷെഡ്യൂൾ അവർ മാറ്റം ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, രണ്ടും രണ്ട് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് ചെയ്യുന്നത്. അകത്തെ തന്ത്രങ്ങൾ, മന്ത്രങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ബ്രാഹ്മണരായിട്ടുള്ള ആളുകൾ, അതിന് നിയോഗിക്കപ്പെട്ട ആൾക്കാരാണ് ചെയ്യുന്നത്. പുറത്ത് അതൊക്കെ ഉദ്യോഗസ്ഥരാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് തമ്മിലുള്ള സമയക്രമങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാറുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ അതിനെ. അവർ നന്നായി കോർഡിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ചില സമയത്ത് ചെറിയ ചില വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് നാളെ വരുമ്പോൾ നാളെ ഉണ്ടാവുമെന്ന് ഇന്ന് ചോദിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് അന്വേഷിച്ചിട്ട് പറയാം. അല്ലാതെ മുൻകൂട്ടി ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറയണേ, മാറ്റം വരുത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നാരായണൻ എന്നൊരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട്, തോട്ടം കൃഷ്ണൻ നമ്പൂതിരിയുടെ സപ്താഹം വായന കേട്ടതിൻ്റെ ഭാഗമായിട്ടാണ് മങ്ങാട്ടച്ഛൻ്റെ കഥയൊക്കെ അനുസ്മരിച്ച് കേട്ടതെന്ന്. ശരിയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ കഥ പറയുന്ന ആ ശൈലിയും രീതിയും ഒക്കെ ഞാൻ പ്രസൻറ്റ് ചെയ്തപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി തോന്നുന്നു, ഇത് പണ്ട് കൃഷ്ണൻ നമ്പൂതിരി പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന്. അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സപ്താഹം കേൾക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കുട്ടിക്കാലത്തുണ്ടായിട്ടുണ്ടായിരുന്നു. ഭക്തിപൂർവ്വം ഒന്നും കേട്ടതല്ല കേട്ടോ, അന്ന് അമ്മയുടെ നിർബന്ധം കൊണ്ട് പോയി കേട്ടതാണ്. പക്ഷെ ആ കഥകളൊക്കെ ഇന്ന് ഓർക്കുമ്പോഴാണ്, ഇന്നാണ് ഗുരുവായൂരപ്പനോട് കുറച്ചും കൂടി ഒരു അടുപ്പവും സ്നേഹമൊക്കെ തോന്നണത്. അത് വീണ്ടും ഒന്ന് റിമൈൻഡ് ചെയ്യുമ്പോൾ, ജീവിതത്തിൽ അങ്ങനെയാണല്ലോ, കുറേ ദൂരങ്ങളിൽ നമ്മൾ സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് എന്താ പറയുക, ഒരു ഇത്തിരി പക്വതയോ ഇരുത്തോ അങ്ങനെയൊക്കെ വരിക എന്ന് പറയില്ലേ. അതൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം ഈ കഥകൾ പറയുമ്പോൾ അല്ലെങ്കിൽ ഈ കഥകൾ കേൾക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുക തോന്നുന്നു. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഒരു കഥ അത് കേട്ടു, അതെങ്ങനെ അങ്ങനെ വിട്ടു. പക്ഷേ എന്നാലും മനസ്സിലതുണ്ടായിരുന്നു, കുട്ടിക്കാലത്ത് പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മറക്കില്ല എന്ന് പറയില്ലേ. അപ്പം എന്തായാലും അദ്ദേഹത്തിനെ അനുസ്മരിച്ചതിൽ വളരെ നല്ല നല്ല നന്നായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം അദ്ദേഹം ഇപ്പം ഇല്ല, തോട്ടം കൃഷ്ണൻ നമ്പൂതിരി ഇപ്പം ഇല്ല. അദ്ദേഹത്തിനെ ഈ കഥകളിലൂടെ അനുസ്മരിക്കുന്നതിന് സവിതയ്ക്ക് നല്ല നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞ് എന്നെ അഭിനന്ദിച്ചിട്ടുണ്ട്. എനിക്കും വളരെ സന്തോഷമാണ് അദ്ദേഹത്തിനെ അനുസ്മരിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും ഞാൻ പാഴാക്കാറില്ല. അതുപോലെ തന്നെ ജീവിതത്തിൽ അദ്ദേഹത്തിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സപ്താഹം വായനകൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ സപ്താഹങ്ങൾ എന്തായാലും അദ്ദേഹവും ആ വഴിയിലൂടെ തന്നെ പിന്തുടർന്ന് വരുന്നുണ്ട്. എൻ്റെ ജീവിത പ്രാരാബ്ധം കൊണ്ട് എനിക്കത് കേൾക്കാൻ സാധിക്കാറില്ല. പക്ഷേ അദ്ദേഹം കൃഷ്ണൻ നമ്പൂതിരി അന്ന് പറഞ്ഞ കഥകളാണ് ഇന്നും എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ എനിക്ക് ഇത് അറിയുന്ന ഒരാളെയും കൂടി കണ്ടുമുട്ടിയത് വളരെയധികം സന്തോഷം. അടുത്ത ചോദ്യം, ആര്യ രവി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തുളസിമാല എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ഗുരുവായൂരമ്പലത്തിലെ നാലമ്പലത്തിനകത്തെ മണ്ഡപത്തിൽ സമർപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ സമയത്ത് പറ്റില്ല, കലശക്കാലത്ത് പറ്റില്ല. കാരണം മണ്ഡപത്തിൻ്റെ ആ വഴിക്കല്ല നമ്മളെ ദർശനത്തിനായിട്ട് വിടുന്നത്. ഞാൻ പറഞ്ഞില്ലേ, വടക്ക് വശത്തു കൂടെ കടന്നിട്ട് ശരിക്കും സോപാനത്തിൻ്റെ അവിടേക്കാണ് നമ്മളെ വിടുന്നത്. അപ്പോൾ സോപാനത്തിൻ്റെ അവിടെ സമർപ്പിക്കാം. അതല്ലെങ്കിൽ അമ്പലത്തിനകത്ത് തന്നെ, നാലമ്പലത്തിനകത്ത് തന്നെ ഏതെങ്കിലും ഒരു ശില്പത്തിൽ, ഗുരുവായൂരപ്പൻ്റെ തന്നെ തൂണിൻ്റെ മുകളിലെ ഏതെങ്കിലും ശില്പത്തിൽ നമ്മളെ കൈ കൊണ്ട് തന്നെ ചാർത്താം. കാരണം തുളസിമാല നമ്മൾ ഗൃഹത്തിൽ നിന്ന് കെട്ടിക്കൊണ്ടുവരുന്ന തുളസിമാല ശ്രീലകത്തേക്ക് എടുക്കില്ല. അത് ഇവിടെ തന്നെ ദേവസ്വത്തിലേക്ക് ഷീട്ടാക്കിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ വകയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കൊ കെട്ടിക്കൊണ്ടുവരുന്നത് നമുക്ക് ഏതെങ്കിലും ഒരു ശില്പത്തിൻ്റെ മുകളിലായിട്ട് ചാർത്താനേ സാധിക്കുള്ളൂ. എല്ലായിടത്തും ഗുരുവായൂരപ്പനുണ്ടല്ലോ, അപ്പോൾ ഏതെങ്കിലും ഒരു ശില്പത്തിൻ്റെ മുകളിൽ ചാർത്തിയാലും മതിയാവും കേട്ടോ. അതല്ലെങ്കിൽ തുളസി പൂവായിട്ട് കൊണ്ടുവന്നാൽ അകത്തേക്ക് എടുക്കും കേട്ടോ. ജയലക്ഷ്മി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കണ്ണന് മയിൽപ്പീലി ഒരുപാട് ഇഷ്ടമാണല്ലോ, അപ്പോൾ നാല ശ്രീലകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്നാണ് ചോദിച്ചേക്കണേ കേട്ടോ. ശ്രീലകത്തേക്ക് അല്ല, നാലമ്പലത്തിനകത്തായിരിക്കും ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. നാലമ്പലത്തിനകത്ത് മണ്ഡപത്തിലെ ഓടക്കോയിലും മയിൽപ്പീലിയും ഒക്കെ സമർപ്പിച്ചത് ഞാൻ കാണാറുണ്ട് കേട്ടോ. കൊണ്ടുപോകാൻ സാധിക്കും. നാലമ്പലത്തിനകത്ത് കൊണ്ടുപോകാം, അല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ വെക്കാം, അതല്ലെങ്കിൽ മണ്ഡപത്തിലോ സോപാനത്തിലോ എവിടെയാണ് നമുക്ക് സൗകര്യപ്രദമായിട്ട് ലഭിക്കുന്ന സ്ഥലം അവിടെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിലായിട്ട് നമുക്ക് സമർപ്പിക്കാം കേട്ടോ. മയിൽപ്പീലിയും സമർപ്പിക്കാം, ഓടക്കുഴൽ, മഞ്ചാടി, എന്ത് വേണമെങ്കിലും നമുക്ക് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ഭക്തിപൂർവ്വം കൊണ്ടുപോയി സമർപ്പിക്കാൻ സാധിക്കും കേട്ടോ. ഇന്ന് അത്രയും ചോദ്യങ്ങളുടെ ആൻസറേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നാളെ ഞാൻ ഉണ്ടാവില്ല കേട്ടോ. നാളെ ഞാൻ അമ്പലപ്പുഴയ്ക്ക് പോവാണ്. എനിക്ക് ഈ മാസം പോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നാളെയാണ് ഞാൻ പോണത്. അതുകൊണ്ട് നാളെ ഉണ്ടാവില്ല വീഡിയോ. വിഷ്ണുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിഷ്ണു ഫ്രീ ആണെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ നാളെ എന്തായാലും വീഡിയോ ഉണ്ടായിരിക്കും കേട്ടോ, ഉറപ്പായിട്ടും വീഡിയോ ഉണ്ടായിരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി വീഡിയോ ഉത്സവം സ്പെഷ്യൽ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ മിക്കവാറും അതുണ്ടായിരിക്കും. അത് ഇല്ലെങ്കിൽ വിഷ്ണു വരും. ഏതെങ്കിലും ഒരു വീഡിയോ എന്തായാലും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം മറ്റന്നാൾ കൂടുതൽ വിശേഷങ്ങൾ കൊണ്ടുവരാം കേട്ടോ. നന്ദി.